യെസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ദുബായിലെ ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേരെന്താ പറഞ്ഞത്?
French Arabian perfume. French Arabian perfume.
French Arabian പെർഫ്യൂമിലാണ് വന്നിരിക്കുന്നത്. താങ്കളുടെ പേരെന്താ?
Sufiyan.
Sufiya അല്ലേ?
യാ.
ഞാനിവിടെ വന്നപ്പോൾ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫ്യൂമല്ല കാണുന്നത്, പെർഫ്യൂമിൻ്റെ മിക്സുകളാണ് കാണുന്നത്. പെർഫ്യൂമിൽ എന്തൊക്കെ ഉപയോഗിച്ച് പെർഫ്യൂം ഉണ്ടാക്കാം എന്നതിൻ്റെ മിക്സാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ പെർഫ്യൂമിൻ്റെ ഉള്ളിലേക്ക് ആക്കി കുപ്പിയിലാക്കി അടിച്ച് തരും. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഇപ്പോൾ ആദ്യം തന്നെ ഈ പെർഫ്യൂം ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഈ പെർഫ്യൂം എനിക്കിപ്പോൾ എടുക്കാൻ പോണ പെർഫ്യൂം എന്താണ്?
ഇത് ഗിസ ഇമ്പീരിയൽ വാലി പെർഫ്യൂമാണ്.
ഗിസ്,
ഗിസ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഇമ്പീരിയൽ വാലി.
ഗിസ എന്ന് പറയുന്നതിൻ്റെ ഒരു വെറൈറ്റി സാധനം.
യാ,
അതിൻ്റെ ഇപ്പോൾ കണ്ടില്ല, നമ്മൾ വെയിറ്റായി നോക്കുന്ന മെഷീനിലേക്ക് വെച്ചു, അതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. അത് എത്ര ml എടുക്കുന്നപ്പോൾ ഈ 100 ml പെർഫ്യൂമിലേക്ക് നമ്മൾ ആദ്യം ഒഴിക്കുന്നത് എന്താണ്?
100 ml പെർഫ്യൂമാണ്. ഓയിൽ.
ഓയിലാണ്. ഓയിൽ എത്ര ml ആണ് ഒഴിക്കുന്നത്?
ഇതിപ്പോൾ 40% ഓയിൽ യൂസ് ചെയ്യും.
40% ഓയിൽ ഒഴിക്കുന്നു. ആ ഓയിലിലേക്ക് നമ്മൾ ഏത്
പിന്നെ ഫിക്സിലർ എന്ന് പറഞ്ഞ ഇത് ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
ആ ലോങ് ലാസ്റ്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. അത് എത്ര ml ഉണ്ടാവും?
യാ, ഒരു 3 ഡ്രോപ്പ് യൂസ് ചെയ്യും.
3 ഡ്രോപ്സ് നമ്മൾ പനിക്കൊക്കെ നമ്മൾ എടുക്കുന്ന മരുന്നെടുക്കുന്ന ഇതിലൊഴിക്കുന്നു. അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞ് DM water. DM water.
DM water.
യാ, അതും ഒരു 3 ഡ്രോപ്പ്.
DM water എത്ര ml ഉണ്ടാവും? ഒരു 3-4 ഡ്രോപ്പ് DM water ഒഴിച്ച് ബാക്കി എത്തനോളാണ് ഒഴിക്കുന്നത്.
ബാക്കിയുള്ളത് എത്തനോൾ.
എത്തനോൾ മിക്സ് ചെയ്യാറുണ്ട്. എത്ര ml ഉണ്ടാവും അത്?
ഇത് ഒരു 455 മില്ലി.
ഒരു 55 മില്ലി എത്തനോളും കൂടി അതിൽ ഒഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു സാധനം, ഒരു പ്രത്യേക സിസ്റ്റമാണ്, അത് വർക്ക് ചെയ്യാൻ പോവുകയാണ്.
ഇതിപ്പോൾ നേരെ മാഗ്നറ്റിക് സ്റ്റിററിൽ വെച്ച്
ഒരു മാഗ്നറ്റിക് സിസ്റ്റത്തിൽ കൊണ്ടുവയ്ക്കുന്നു. അതിലിത് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന മിക്സ് ചെയ്യുന്നു അല്ലേ?
ജസ്റ്റ് ആ മിക്സ് ചെയ്യാം.
ആക്ച്വലി അതിൻ്റെ പ്രോപ്പർ മിക്സിങ്ങിന് വേണ്ടിയിട്ടാണ് ആ സാധനം ചെയ്യുന്നത്.
അതെ,
അപ്പം നമുക്ക് ഇഷ്ടമുള്ള the best flavours നമുക്ക് ഇവിടെ നിന്ന് മിക്സ് ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ് അല്ലേ?
ഏത് ബ്രാൻഡഡിൻ്റെ ഏത് ഓൾമോസ്റ്റ് എല്ലാ പെർഫ്യൂമിൻ്റെ സ്മെല്ലുണ്ട് നമ്മളടുത്ത്, എല്ലാ സ്മെല്ല്.
ഇതിൽ അതല്ല, ഓൾമോസ്റ്റ് എല്ലാ പെർഫ്യൂമിൻ്റെ സ്മെൽസും ഉണ്ട് ഇരിക്കുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള എല്ലാ സ്മെൽസും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ മുന്നിൽ തന്നെ വെച്ചുകൊണ്ട് പെർഫ്യൂംസിനെ മിക്സ് ചെയ്ത് ഇതാ നമ്മുടെ ബോട്ടിലേക്ക് ഫില്ല് ചെയ്യാൻ പോവാണ്.
നമുക്ക് വേണ്ട ബോട്ടിൽ സെലക്ട് ചെയ്യാം.
ഇതിൻ്റെ ഒരു ബോട്ടിൽ സ്ട്രക്ചേഴ്സ് കണ്ടാൽ നിങ്ങൾ ഇഷ്ടമുള്ള ബോട്ടിലുകളൊക്കെ എടുക്കാം. ഇതിൽ ലേറ്റസ്റ്റ് ബോട്ടിലാണ് അല്ലെങ്കിൽ ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുള്ളത്.
ഞാൻ ഇപ്പോൾ ഇത് ഈ ഒരു ബോട്ടിൽ എടുത്തിട്ടില്ല, കുറച്ച് വെയിറ്റ്ലെസ്സും കൂടിയാണ്.
അതിന് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നല്ലൊരു ബോട്ടിൽ എനിക്ക് എടുത്തിട്ടുണ്ട്. Then
fill ചെയ്യാം.
ഇതുണ്ട് ഇവരെ ഇവിടെ ലിഫ്റ്റ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ ഇതേ കണ്ടില്ലേ, നേരെ ലിഫ്റ്റിലാണ് കൊണ്ട് സാധനങ്ങളൊക്കെ ഇറക്കുക അവർ. അത് കഴിഞ്ഞ് ഇതേ ബോട്ടിലേക്ക് നമുക്ക് ഫില്ല് ചെയ്തു, നേരെ ഫില്ല് ചെയ്ത് നമുക്ക് the best performer എന്ന് പറയില്ലേ, നമ്മൾ ഇതേപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഷോപ്പിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഒക്കെ വരാം. ഇത് ദേരയിലല്ലേ?
അതെ, Gold Souk gate number 2, Gold Souk gate number 2 ഉണ്ട്.
Deira Gold Souk gate number 2-ലാണ് നമുക്ക് ഇവരുടെ ഷോപ്പുള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ട് ആശിഷാണ് എന്നെ ഇത് പരിചയപ്പെടുത്തിയ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഇതേ കണ്ടില്ലേ, അതിൻ്റെ മിക്സിങ് വിത്ത് ഇതാ പെർഫ്യൂം ബോട്ടിലായി കഴിഞ്ഞു. ഓക്കെ, യെസ്.
ജസ്റ്റ്
ഇനി അതിനെ സീൽ ചെയ്യുന്നു, കറക്റ്റ് പ്രോപ്പർ സീലിങ്. അപ്പോൾ അതിൻ്റെ കറക്റ്റായി. ഇനിയിപ്പോൾ നമുക്കത് അടിച്ചാൽ യെസ്, അടിച്ച് നോക്കാം.
യെസ്, ബോട്ടിൽ കണ്ടോ? Bottled spray. Okay, it's very economical and cheap and the best one. Okay, yes, ലാബിലടിക്കും.
ഇതിൽ ലാബിലടിക്കാം.
ഓ, ഇനി ലാബിലും കൂടി നമുക്ക് ചെയ്ത് കിട്ടുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ പേരിലടിക്കണമെങ്കിൽ അടിച്ചു തരുന്നത്.
ഫോൺ യൂസ് ചെയ്യും.
സത്യം പറഞ്ഞാൽ പുതിയ ബ്രാൻഡ് ഇറക്കണമെങ്കിൽ ഇറക്കാം. ഓക്കെ, thank you.
ഫോണിലാണ് ചെയ്യുന്നത്. അത് ലാബിലടിയല്ല, ഫോണിലാണ്.
Okay okay okay. അതും ഫോണിലാ?
ആ.
അതെങ്ങനെ ഒരു പ്രിൻ്റ് വരും? അപ്പോൾ അതിലേക്ക് ഡിസൈൻ ചെയ്തിട്ട് ചെറിയ മെഷീനാണല്ലേ?
ആ, ഇതിൽ പ്രിന്റ് ചെയ്യും. ആ ആ, ചെറിയ മെഷീനാണ്.
ഇതിലേക്ക് നിങ്ങൾ ആ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാർകോഡ് വരുന്നു.
ആ, നമ്മളെ ബാർകോഡ് വരും, നമ്മളെ പേര്, നമ്മളെ നമ്പർ, ഇതിൽ സാധനത്തിൻ്റെ പേര്.
ഓക്കെ, Very good. അത് കഴിഞ്ഞിട്ട് നേരെ അതിലേക്ക് പ്രിൻ്റ് വരുന്നു.
ജസ്റ്റ് പ്രിന്റ് ചെയ്യും.
ഇപ്പോൾ ഇത് പ്രിൻ്റ് വന്നു. ഫോണിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിമ്പിൾ സോഫ്റ്റ്വെയർ സിസ്റ്റമാണത്. അതിൽ ലാബിൽ പ്രിൻ്റ് ചെയ്ത് വന്നു കണ്ടോ. ആ ലാബിൽ is going to be put into നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നു അല്ലേ?
യാ, സിമ്പിളായിട്ട്
Yes, very good, very good. Yeah, എടുക്കുന്നു കണ്ടാ, ബോട്ടിൽ ലാബിൾഡ്. ഇൻസ്റ്റൻ്റ്ലി എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റമാണത്. പെർഫെക്റ്റ്ലി ലാബിൾഡ്. അതിൻ്റെ നമ്മൾ എന്താണ് ഇതിൻ്റെ പേര് കാര്യങ്ങളെല്ലാം വന്നു. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന സിസ്റ്റമാണ് കേട്ടോ. ഒറ്റ മിനിറ്റ്, ഞാൻ നിങ്ങളെ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ.
ഇതാണ് ദേര സ്ട്രീറ്റ് വരുന്നത്. ഇതിൽ
ലൈറ്റ്.
ഷോപ്പിൻ്റെ ഫ്രണ്ടേജ് ഇതാണ്, French Arabian perfumes. Okay, new market general trading is the entry. You can see. Okay, ഇതൊക്കെ ബോട്ടിലിൻ്റെ ഓരോ സാധനവും നിറച്ച് വെച്ചിരിക്കട്ടോ പെർഫ്യൂമിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട്. ഓക്കെ, അപ്പോൾ നാട്ടിലെവിടെയാ?
ഞാൻ പിണറായി, കണ്ണൂർ.
ആ, പിണറായി എന്നാണ്. പിണറായി വിജയൻ്റെ ആളാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കാണാൻ പോയിരുന്ന അതല്ലേ, നാട്ടുകാരനാണ്.
അയൽവാസിയാണ്, നാട്ടുകാരനാണ്.
പിണറായി വിജയൻ സാറിൻ്റെ നാട്ടുകാരനായിട്ടുള്ള പേര് ഞാൻ വിട്ടുപോയി, സുഫിയാൻ.
സുഫിയാൻ.
ഇയാളുടെ പേര്
ജാബിർ. ജാബിർ.
എവിടെ? പിണറായി തന്നെയാണോ?
പിണറായി തന്നെ.
അമ്മോ, പിണറായിക്കാർ ഇവിടെ വന്ന് പരിചയപ്പെടേണ്ടി വന്നു ദുബായിൽ വന്നപ്പോൾ. Perfume makers, instant perfume makers from Pinarayi.
അപ്പോൾ നിങ്ങളെ ready ആയിട്ടുണ്ട്.
Okay, ഒന്ന് ഹായ് പറഞ്ഞു.
Hi.
Hi, yes, thank you.
കാണാം.